ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ ആർ വി അശോകൻ, ഭാര്യ ഡോക്ടർ ലൈല അശോകൻ എന്നിവർക്ക് പുനലൂർ നഗരസഭയിലെ ഹൈസ്കൂൾ വാർഡ് പൗരാവലിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. പുനലൂരിലെ ആരോഗ്യരംഗത്തും സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിലും കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലേറെയായി സേവനം നടത്തുന്ന ഡോക്ടർ ആർ വി അശോകൻ പുനലൂർ ടി ബി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ദീൻ ഹോസ്പിറ്റലിലെ ഉടമയാണ്. ടി ഇമാം സാഹിബ് മെമ്മോറിയൽ മദ്രസ ഹാളിൽ വെച്ച് നടന്ന ആദരവിൽ
ഡോക്ടർ.
യഥാർത്ഥത്തിലെ ഇത്രയും വലിയ ഒരു സ്വീകരണം ഉണ്ടാകുമെന്ന് യഥാർത്ഥത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ എല്ലാവരുടെയും സന്തോഷം ഏറ്റുവാങ്ങാൻ പറ്റിയതിൽ ഒരു പ്രത്യേക തൃപ്തിയും സംതൃപ്തിയുണ്ട്. നമ്മൾ എത്രയും ഉയരത്തിലേക്ക് പോയാലും നമ്മളുടെ സ്വന്തം നാട്ടിൽ ഒരു സ്വീകരണം ഏറ്റുവാങ്ങുന്നത് പോലുള്ള സന്തോഷം ഒരിക്കലും വരത്തില്ല. ഇതിനോടുള്ള ആ ഒരു സ്നേഹമും അടുപ്പമും നമുക്ക് വേറെ എവിടെ നിന്നും കിട്ടാൻ പോകുന്നില്ല. പിന്നെ പറഞ്ഞ പോലെ നമ്മുടെ പദവി എല്ലാവർക്കും പദവി കിട്ടിയതുപോലെ എന്ന് പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം, അതിൻ്റെ ഒരു സന്തോഷവും. ഇത് നമ്മുടെ വീട്ടിലൊരു കല്യാണം പോലാണ് ഇന്ന് എല്ലാവരും കൂടെ ഒരു ഒരുക്കിയിരിക്കുന്നത്. സന്തോഷമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളൊരു അടുത്ത സംസ്ഥാനത്തിൽ നിന്ന് വന്ന ഒരു ആളായെങ്കിൽ പോലും പുനലൂർക്കാരൻ്റെയും ഹൈസ്കൂൾ ജംഗ്ഷൻ്റെയും സ്നേഹം, ആദരവ് ഇന്നല്ല, ഈ നാൽപ്പത്തിരണ്ട് വർഷവും ഓരോരോ ദിവസവും ഞങ്ങൾ രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരെയും വേറെ അന്യരായിട്ട് ഒരിക്കൽ പോലും കരുതിയ ഒരു സംഭവവും ഒരിക്കലും ഉണ്ടായിട്ടില്ല. നമ്മള് ആദ്യം ഇത് പറഞ്ഞ ശരിയാ, ഇത് ഇവിടെ നിന്ന് എവിടെ നിന്ന് ഇത്രയും ഇൻഫർമേഷൻ അനസിനെ കിട്ടിയെന്നുള്ളത് അറിയുന്നില്ല. എന്തോ ഒരു എല്ലാ ഇൻഫർമേഷനും ചോർത്തി എടുത്തു വെച്ചിരിക്കുക. ഞങ്ങൾ ആദ്യം ഞാൻ മാത്രമായിരുന്നു ജോലിക്ക് വന്നത്, അത് ശരിയാ. പോലീസുകാരൻ ആ സാറിന്റെ പേര് മറന്നുപോയി, നമ്മുടെ സലീം സാറിന്റെ ഉപ്പായിരുന്നു. ആ ഏ ആ അതെ, അവിടെയായിരുന്നു താമസം. അവിടെ അവിടെയായിരുന്നു താമസം. പിന്നെ സ്വന്തം ക്ലിനിക്ക് തുടങ്ങാൻ ഏർപ്പാട് ചെയ്തപ്പോൾ ലൈല ഡോക്ടർ ഉണ്ട്. ക്ലിനിക് തുടങ്ങിയത് ലൈല ഡോക്ടർ ഉണ്ട്. ഈ ഒരു വീട്ടിൽ തന്നെയാണ് താമസിച്ചതും ക്ലിനിക് നടത്തിയതും. അപ്പൊ നമ്മുടെ ഭാർഗവൻ ഭാർഗവൻ ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളായ ശോഭനയായിരുന്നു ഞങ്ങളുടെ ഏക സപ്പോർട്ടും. ഞങ്ങളുടെ ഫസ്റ്റ് എംപ്ലോയി എന്ന് പറയുന്നത് ശോഭനയായിരുന്നു. അപ്പോ അപ്പൊ തന്നെ ഭാർഗവനാണ് പറഞ്ഞത്, ഇനിയിപ്പോ ഓ ഉണ്ടല്ലേ, ഞാൻ കണ്ടില്ല, സോറി. അപ്പൊ ശോഭനയായിരുന്നു. കേരളത്തെ പോലുള്ള നമുക്ക് നമ്മുടെ ആൾക്കാര് ബാക്കി മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്നതാണ് നമുക്കെന്ന് സങ്കടമാണ്. നമ്മുടെ കേരളത്തിലെ പോലുള്ള ഒരു സ്ഥലം ഇനി അങ്ങ് ഉണ്ടാക്കാനും പറ്റത്തില്ല. ഇവിടെയുള്ള ജനത്തിനെ പോലുള്ള ഒരു നന്മയായിട്ടുള്ള ചിന്തയും ഒരു സമത്വമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും ന്യായമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നടപ്പാക്കാനും അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്ന സമൂഹങ്ങളില്ല, സമുദായങ്ങളില്ല. ലോകം ഒരുപാടങ്ങ് മാറിപ്പോയി. അപ്പൊ അതിലെ പ്രത്യേകം ഞാൻ I M A പുനലൂരിലും പറഞ്ഞ് ഇതുപോലെ പുനലൂർ ഒരു പ്രത്യേകതയാണ്. ഇതിനിടയ്ക്ക് തന്നെ പുനലൂർ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ ഇപ്പോൾ അടുത്തുള്ള ആ, സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യാസമായിട്ട് രോഗികൾ ഇടപെടുന്നത് എത്ര സൗമ്യമായിട്ടാണുള്ളത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും.
ഈ പതിനഞ്ച് മിനിറ്റ് അത് നമ്മൾ ഈ വാർഡിലുള്ളവരായത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു ഡോക്ടർ വേറെ എവിടെയില്ല. നമ്മുടെ അശോകൻ ഡോക്ടർക്ക് അതിന് കഴിയുകയുള്ളൂ. ആ ഒരു മനസ്സാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ആ മന വന്ന കാലം തൊട്ട് ഇതുവരെയ്ക്കും ഇപ്പോഴും ഡോ- ഡോക്ടർ നമ്മളെ പറ്റി, നമ്മുടെ വാർഡിനെ പറ്റി അഭിമാനപൂർവ്വം പറയുകയുണ്ടായി, ഇല്ലേ? പലരും നമ്മുടെ വാർഡിനെ പറ്റി കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ കുഞ്ഞുനാളിലൊക്കെ പല വിധത്തിൽ അഭിപ്രായം, കൊല്ലും കൊലയും നടക്കും, എന്തിനാ ഇവിടെ ഹോസ്പിറ്റലിൽ പണിയുന്നെന്ന് ഡോക്ടറോട് ചോദിച്ചു എന്ന് പറഞ്ഞു, അല്ലേ? അപ്പോഴും പോലും ഞാൻ പോകില്ല, ഞാൻ അതിൽ കാറി വില്ലനാണെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് വേണ്ടുന്നതിൽ കൂടുതൽ സ്നേഹം നമ്മൾക്ക് തരികയും നമ്മളിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തപ്പം ആ മനസ്സ് നമ്മൾ മനസ്സിലാക്കണ്ടേ? അതാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ കൂട്ടായ്മ, നമ്മുടെ വാർഡിൽ എന്തെല്ലാം സംഭവങ്ങൾ നടന്നാലും എന്തൊരാവശ്യം വന്നാലും ഒത്തുകൂടാനുള്ള നമ്മുടെ ആ ഒരു മനസ്സ്, നമ്മുടെ സ- പിന്നെ പല പല അഭിപ്രായങ്ങളും വ്യത്യസ്തമായ പല അഭിപ്രായങ്ങൾ വന്നാൽ പോലും അത് കൂട്ടായ്മയായിട്ട്.
പ്രസിഡന്റായി ചുമതലയേറ്റ ഡോക്ടർ ആർ വി അശോകനെയും ഭാര്യ ഡോക്ടർ ലൈല അശോകനെയും ആദ്യമായി തന്നെ എച്ച് എസ് പൗരാവലിയുടെ പേരിൽ അനുമോദിക്കുകയാണ്. നമുക്കറിയാം, ചികിത്സാ സംവിധാനങ്ങൾ പുനലൂരിൽ കുറവായ ഒരു കാലഘട്ടത്തിലാണ്, ഒരു കാലയളവിലാണ് നമ്മുടെ ആർ വി അശോകൻ ഡോക്ടർ പുനലൂരിൽ എത്തിച്ചേരുന്നത്. ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് നമ്മുടെ ജയഭാരതം നഴ്സിംഗ് ഹോമില്, എനിക്ക് തോന്നുന്നു അന്ന് പുനലൂരിലെ ഏറ്റവും പ്രമുഖ ആതുര സേവന ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് നമ്മുടെ ജയഭാരതം നഴ്സിംഗ് ഹോം. അവിടെ ഡോക്ടറായി സേവനമനുഷ്ഠിച്ചു.
എബ്രഹാം ഡേവിഡ് അധ്യക്ഷത വഹിച്ചു. Ward councillor P A Anas, Latheef Jan E, Amanullah M, Saju S, C P Susheelan, Shahul Hameed A, Rasoon B B, Shafi L J, Shibu M Mustafa, Muhammad Rafi, Roy Varghese എന്നിവർ സംസാരിച്ചു. News bureau, Punalur.